അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഏറെ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഈ സാഹചര്യത്തിൽ ഏറെ അടുത്തറിയുകയും പഠനവിധേയമാക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യേണ്ടുന്ന വിഷയങ്ങളെ സംബന്ധിച്ചുള്ള പ്രതിപാദനങ്ങളാണ് നമ്മളിവിടെ കേട്ടുകഴിഞ്ഞത്. ജനനം, മരണം, അന്ധവിശ്വാസങ്ങൾ എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ജനനം മുതൽ മരണം വരെയും മരിച്ചാലും അവസാനിക്കാത്ത അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നാട്ടാചാരങ്ങളും മാമൂലുകളും muslim സമുദായത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. സത്യവിശ്വാസത്തിൻ്റെയും സദാചാരത്തിൻ്റെയും മതമാണ് islam. എന്നിട്ടും സമുദായത്തിനകത്ത് പ്രാമാണിക പിൻബലമില്ലാത്ത വിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചക ചര്യയുടെയും പിൻബലമില്ലാത്ത അബദ്ധജടിലമായിട്ടുള്ള ഒട്ടേറെ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ നിലനിൽക്കുന്നുവെന്നത് വളരെ ഖേദകരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചതാണ്, വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽം. നിങ്ങൾക്ക് അറിയാത്ത ഒരു കാര്യത്തെ സംബന്ധിച്ച് നിങ്ങൾ അതിനെ പിന്തുടരരുത്, അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി നിങ്ങൾ കൊണ്ടു നടക്കരുത്. ഇതിന് പ്രാമാണികമായി എന്തെങ്കിലും പിൻബലമുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം പടച്ച റബ്ബ് നമുക്ക് കണ്ണും കാതുമൊക്കെ പ്രദാനം ചെയ്തത് അത് കേൾക്കുവാനും പഠിക്കുവാനുമൊക്കെയാണ്. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ് കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല.
ഇതെല്ലാം നാളെ പരലോകത്ത് വിചാരണ ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടിയാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്. നാളെ പരലോകത്ത് നരകാഗ്നിയിൽ മാരകമായ ശിക്ഷയനുഭവിക്കുന്നവരുടെ ദയനീയമായ വിലാപത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ലൗ കുന്നാ നസ്മഉ ഔ നഅഖിൽ മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. കേൾക്കുകയും പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പ്രയാസത്തിൽ ഞങ്ങൾ അകപ്പെടുമായിരുന്നില്ല എന്ന് അവർ വിലപിക്കുന്നത് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ദീനിൻ്റെ വിഷയത്തിൽ പ്രമാണബദ്ധമായത് കേൾക്കുകയും പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. പഴമൊഴിയും പഴഞ്ചൊല്ലുകളും കാക്കകാരണവന്മാരുടെ തിരുമൊഴികളും കെട്ടുകഥകളും പുരാണങ്ങളും ഐതിഹ്യങ്ങളും ഇതൊന്നുമല്ല വിശ്വാസികളായ നമ്മൾ അല്ലെങ്കിൽ മുസ്ലിങ്ങളായ നമ്മൾ സ്വീകരിക്കേണ്ടതും ഉൾക്കൊള്ളേണ്ടതും. അള്ളാഹുവും അവൻ്റെ റസൂലും പഠിപ്പിച്ചതെന്തോ അത് മാത്രമേ മതത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കൊണ്ടു നടക്കാവൂ. ഇപ്പോൾ ഒരു കുഞ്ഞിൻ്റെ ജനനം അത് ഏതൊരു മാതാപിതാക്കളെ സംബന്ധിച്ചും അത് വളരെയേറെ സന്തോഷം നൽകുന്ന, അവർക്ക് അവരുടെ ജീവിതത്തിന് ആനന്ദം നൽകുന്ന ഒന്നാണ്. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയും സക്കരിയ അലൈഹിസ്സലാത്തു വസ്സലാമയും പ്രാർത്ഥനാ നിർഭരമായ മനസ്സുമായി, പ്രതീക്ഷാ നിർഭരമായ മനസ്സുമായി ഒരു കുഞ്ഞിക്കാലു കാണാൻ എത്ര നാൾ കാത്തിരുന്നുവെന്ന് ഓർക്കുമ്പോഴാണ് ഈ അനുഗ്രഹത്തിൻ്റെ വില നമുക്ക് ബോധ്യപ്പെടുക. അതുപോലെ തന്നെ വൈദാ ബുശ്റ അഹദുഹും ബിൽ ഉൻസ, ഒരു കുട്ടി, ഒരു കുഞ്ഞിൻ്റെ അല്ലെങ്കിൽ അവർക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചു എന്ന സുവിശേഷം അറിയിക്കപ്പെട്ടാൽ എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ഒരു പെൺകുഞ്ഞിൻ്റെ ജനനം സുവിശേഷമായി ഖുർആൻ പഠിപ്പിക്കുകയാണ്. അത് പക്ഷേ അങ്ങനെ ഒരു പെൺകുഞ്ഞിൻ്റെ ജനനത്തെ ഇന്നും ഒരു ഒരു തരം അവരുടെ മുഖത്ത് അല്ലെങ്കിൽ അങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ അവരുടെ മുഖത്ത് ഒരു തരം മ്ലാനത അനുഭവപ്പെടുന്ന സാഹചര്യങ്ങൾ നമ്മുടെയൊക്കെ അല്ലെങ്കിൽ മുസ്ലിം വീടുകളിൽ നിലനിൽക്കുന്നുവെന്നത് ഒരു വസ്തുതയാണ്. അതാണ് ജാഹിലിയത്തിലും നിലനിന്നിരുന്നത്. ലല്ല വജ്ഹുഹു വഹുവ കലീം, അവരുടെ മുഖം വിവർണമായി തീരുന്നു, കോപാകുലരായി ക്രോധമായി അവരുടെ മനസ്സുകൾ ആ ഈർഷ്യതയോടുകൂടി അവരുടെ മുഖം കറുത്തിരുണ്ടു പോകുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ജാഹിലിയൻ സംസ്കാരത്തിൻ്റെ ഈ ഒരു അംശം ഇന്നും മുസ്ലിം സമുദായത്തിൽ നിലനിൽക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണത്. അപ്പൊ ഇന്നും ഒരു ജനിച്ചത് പെൺകുഞ്ഞാണെന്നറിയുമ്പോൾ അതിനെ ഒരു സർവാത്മന സ്വാഗതം ചെയ്യുവാൻ, സ്വീകരിക്കുവാൻ, സന്തോഷത്തോടെ ഏറ്റെടുക്കുവാൻ പലപ്പോഴും ഒരു തരത്തിലുള്ള ഒരു വൈമുഖ്യം സമുദായത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പെൺകു അല്ലെങ്കിൽ ഒരു പെണ്ണ് പ്രസവിച്ചു എന്ന് കേട്ടാൽ ആദ്യം നമ്മൾ ചോദിക്കുക എന്താണ്? എന്ത് കുട്ടിയാണെന്നാ ചോദിക്കുക. ഇത് ഒരു ശീലത്തിൻ്റെ ഭാഗമായിരിക്കാം. പക്ഷേ ഒരു പെൺകുട്ടി പ്രസവിച്ചുവെന്ന് കേട്ടാൽ നമ്മൾ ആദ്യം ചോദിക്കുന്നത് എന്ത് കുട്ടിയാന്നാണ്. നമുക്കൊക്കെ അറിയാം മനുഷ്യന് ജനിക്കുന്നത് മനുഷ്യക്കുഞ്ഞാണ് എന്ന്. സാധാരണ അവസ്ഥയിൽ അങ്ങനെയാണ്. വളരെ അപൂർവമായി അങ്ങനെ അതിന് വിപരീതമായ ഒരു കേട്ടുകേൾവി നമുക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ പിന്നെ എന്തിനാണ് വേറെ എന്തൊക്കെ ചോദിക്കാനുണ്ട്? സുഖപ്രസവമാണോ എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ, എന്തെങ്കിലും സഹായങ്ങൾ ആവശ്യമാണോ എന്നൊക്കെ ചോദിക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ അതൊന്നും ചോദിക്കുന്നതിന് മുമ്പ് എന്ത് കുട്ടിയാ എന്ന് ചോദിക്കും. അൽഹം ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം തനിക്ക് ഒരു കുഞ്ഞ് ജനിക്കുന്നു എന്ന് സുവിശേഷം അറിയിക്കപ്പെട്ടപ്പോ അദ്ദേഹം പറഞ്ഞ വാക്കെന്താണ്? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ അൽ കിബരി ഇസ്മാഈല വഇസ്ഹാഖ്. അല്ലാഹുവേ, നീ എനിക്ക് ഈ വാർദ്ധക്യത്തിന്റെ അവസാനത്തിൽ ഇസ്മാഈലിനെയും ഇസ്ഹാഖിനെയും പ്രദാനം ചെയ്ത നാഥ, നിനക്കാകുന്നു സർവസ്തുതിയുമെന്ന് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ അല്ലെങ്കിൽ അത് പറയുന്നതിന് മുമ്പ് നമ്മുടെ നാവിൻ തുമ്പിൽ ഇങ്ങനെ ഒരു ചോദ്യം കടന്നു വരുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ടത് ഈ ജാഹിലിയൻ സംസ്കാരത്തിൽ പെണ്ണിനോടുള്ള അവഗണന അത് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതിൻ്റെ ഒരു അടയാളമായി നമ്മളതിനെ കാണേണ്ടതുണ്ട്. കാരണം കുഞ്ഞ് പെണ്ണാണ് എങ്കിൽ ചെലവ് കൂടും. അപ്പോ സ്ത്രീധനമെന്ന അനിസ്ലാമികമായിട്ടുള്ള ഒരു ആചാരത്തിൻ്റെ ഇര കൂടിയാണ് ഈ ചോദ്യം എന്നത് വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. islam നിഷിദ്ധമാക്കിയിട്ടുള്ള സ്ത്രീധനത്തിൻ്റെ പേരിൽ പെൺകുഞ്ഞിന് അവഗണന അത് നിലനിൽക്കുന്ന ആ ഒരു സാഹചര്യം, അതിന് നമ്മുടെ സമുദായത്തിൽ മാറ്റമുണ്ടാകണം. അതിനാണ് ഇസ്ലാഹി പ്രസ്ഥാനം. അപ്പോൾ ഇസ്ലാഹി പ്രസ്ഥാനം ഉണർന്ന് പ്രവർത്തിക്കുകയും മാത്രമല്ല നമ്മൾ പ്രമാണബദ്ധമായിട്ടുള്ള ആചാരങ്ങൾ അത് സ്വീകരിക്കുകയും ചെയ്യാൻ നമ്മൾ കടപ്പെട്ടവരാണ്. ഇനി കുട്ടിയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന muslim വീടുകളെയും നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം പോലും, അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല എന്ന് ബഹുഭൂരിഭാഗം ആളുകൾക്കും അറിയാം. പൂർവ്വ പ്രവാചകന്മാരുടെ ബർത്ത്ഡേ അവരാരും ആഘോഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ തങ്ങളുടെ മക്കളുടെ ബർത്ത്ഡേ കൊണ്ടാടിയിട്ടില്ല. പക്ഷേ എന്നിട്ടും പലപ്പോഴും കുട്ടികളുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നവർ അതിന് ഇസ്ലാമിക സംസ്കാരവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കുവാനാ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചത്. അത് മധുരം വിളമ്പി ആഘോഷിക്കുവാനുള്ളതല്ല. അത് ഇസ്ലാമിക സംസ്കാരവുമായി അതിന് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. ഇനി ഏഴ്, പതിനാല്, ഇരുപത്തിയെട്ട്, നാൽപ്പത്, അമ്പത്തിയാറ്, തൊണ്ണൂറ് ഇതൊക്കെ ജനിച്ച കുഞ്ഞുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ദിവസങ്ങളാണ്. ഒക്കെയും അടിസ്ഥാന രഹിതമാണ്. ഏഴാം ദിവസം തലമുടിയെടുക്കണം, ബലിയെറുക്കണം, ആൺകുട്ടികളാണെങ്കിൽ ചേലാകർമ്മം ചെയ്യണം. ഇതൊക്കെയാണ് നബിചര്യയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനമാണ്. അൻ ഇബ്നി ഉമറ റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാന യൗമുസ് സാബിഇ ലിൽ മൗലൂദ് ഫഅഹ്രിഖു അൻഹു ദമൻ വഅമീതു അൻഹുൽ അദാ വസമ്മൂഹു. ഇതാണ് പ്രവാചക ചര്യയായി പഠിപ്പിക്കുന്നത്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചിലപ്പോ ഇത് ഒരു കുട്ടിക്ക് മാത്രമായി നിർവഹിക്കുന്നവരുണ്ട്, അതേപോലെ തന്നെ അല്ലെങ്കിൽ ആൺകുട്ടികൾക്ക് മാത്രമായി നിർവഹിക്കുകയും ചെയ്യുന്നവരുണ്ട്. എന്നാൽ ഇത് രണ്ടും ശരിയല്ല. ഒരു കുട്ടിക്കല്ല, നമുക്ക് എല്ലാ കുട്ടികൾക്കും അങ്ങനെ ബലിയെറുക്കണമെന്നത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ. അതേപോലെ തന്നെ ഇനി പെൺകുട്ടികൾക്ക് ചെയ്യേണ്ടതില്ല എന്നുള്ള അങ്ങനെ ഒരു സംസ്കാരവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. അത് ജൂത സംസ്കാരമാണ്. ഇന്നൽ യഹൂദ തഉഖു അനിൽ ഗുലാമി കബ്ശൻ വലാ തഉഖു അനിൽ ജാരിയ. ജൂത സംസ്കാരമായിരുന്നു ആൺകുട്ടികൾക്ക് ബലിയറുക്കുകയും പെൺകുട്ടികൾക്ക് അറുക്കാതിരിക്കുകയും ചെയ്യുക എന്നത്. ഫഅഖു അനിൽ ഗുലാമി വൽ ജാരിയ.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമൊക്കെ അത് ചെയ്യേണ്ടത് തന്നെയാണ്. പിന്നെ കുട്ടിയുടെ മുടിയുടെ തൂക്കത്തിനനുസരിച്ച് സ്വർണമോ അല്ലെങ്കിൽ വെള്ളിയോ മറ്റ് എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യുന്ന സമ്പ്രദായം, അതിനും ഇസ്ലാമികമായി യാതൊരു അടിസ്ഥാനവുമില്ല. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ഹദീസുകളും ദുർബലമാണ്, മനുഷ്യ നിർമ്മിതമാണ്, അടിസ്ഥാനരഹിതമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ചിലയിടങ്ങളിലൊക്കെ വിദ്യാരംഭം എന്നൊരു സമ്പ്രദായം നിലനിൽക്കുന്നുണ്ട്. അതായത് കുട്ടികൾക്ക് ആദ്യാക്ഷരം അവരുടെ നാവിൽ കുറിക്കുക എന്നത്, അതിന് നമ്മളൊന്ന് പരിഷ്കരിച്ച രൂപത്തിൽ ചില ആളുകൾ അതിനെ, അല്ലെങ്കിൽ അവർ അമുസ്ലിം സഹോദരങ്ങൾ ആ എന്ന് കുറിക്കുമ്പോൾ നമ്മൾ അതിനെ അലിഫ് എന്നാക്കി, ആ എന്നതിനു പകരം അലിഫ് എന്നാക്കിയാലും ഒരു തിന്മ ഒരു നന്മയായിട്ട് മാറുന്നില്ല, അല്ലെങ്കിൽ ഒരു ബിദ്അത്ത് ഒരു സുന്നത്തായിട്ട് ഒരിക്കലും മാറുന്നില്ല. വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, നന്മയും തിന്മയും ഒരിക്കലും തുല്യമായി തീരുകയില്ല. സുന്നത്ത് എന്നും സുന്നത്താണ്, ബിദ്അത്ത് എന്നും ബിദ്അത്ത് തന്നെയാണ്. നന്മ എപ്പോഴും നന്മയാണ്, തിന്മ എപ്പോഴും തിന്മയാണ്. ഒരുപാട് ആളുകൾ അത് ചെയ്യുന്നു എന്നതുകൊണ്ട് ഒരു തിന്മ നന്മയായിട്ട് മാറുകയോ ഒരു നന്മ തിന്മയായിട്ട് മാറുകയോ ചെയ്യുന്നില്ല. വ്യാപകമായി ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ ഗൗരവം നഷ്ടപ്പെട്ടു പോവുകയാണ് നമ്മളിൽ നിന്ന്, അല്ലെങ്കിൽ അതിനെ നിസ്സാരമായി കാണുകയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അതിനെയൊക്കെ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് നമ്മൾ കാണേണ്ടത്. അതുപോലെ തന്നെ മരണാനന്തരവും മരണാനന്തരവും ഒരുപാട് ആചാരങ്ങളും കർമ്മങ്ങളും ഇതൊക്കെ സമുദായത്തിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും പ്രാമാണികമായി യാതൊരു വിധത്തിലുള്ള രേഖയും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. അത് മരണപ്പെട്ട വീട്ടിൽ പ്രത്യേകമായിട്ട് ഒരുമിച്ച് കൂടുകയോ ഖുർആൻ പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ ദിക്റുകളും ദുആകളുമൊക്കെ നിർവഹിക്കുകയോ ചെയ്യുന്നതായിരുന്നാലും അത് ഖുർആനല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് പ്രതിഫലം ലഭിക്കുന്ന ഒന്നല്ല, അല്ലെങ്കിൽ ദിക്റ് ചൊല്ലുകയല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് പ്രതിഫലം ലഭിക്കുകയില്ല. ഈ ദിക്റുകളും ദുആകളും ഖുർആൻ പാരായണവും അതൊക്കെ നിർവഹിക്കേണ്ടത് മരിച്ച വീടുകളിലല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിൽ എത്രയോ സഹാബാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ വീടുകളിൽ ഖുർആൻ പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ അതിനനുബന്ധമായ ദിവസങ്ങളിൽ ഒരുമിച്ച് കൂടിയിട്ട് അവിടങ്ങളിൽ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുകയോ അതുപോലെ തന്നെ വലിയ വലിയ സദ്യകൾ നടത്തുകയോ ദിക്റുകളും ദുആകളുമായിട്ട് അവിടെ ഒരുമിച്ച് കൂടുകയോ ചെയ്തതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കുകയില്ല. പിന്നെ ചില ആളുകൾ സമുദായത്തിൽ അന്യ ആളുകൾ മരണപ്പെട്ട അല്ലെങ്കിൽ അന്യർക്ക് കാണാൻ പാടില്ല, അത് ആണ് പുരുഷന്മാർ മരണപ്പെട്ടാൽ സ്ത്രീകൾക്ക് കാണാൻ പാടില്ല എന്ന് പറയുന്നവരുണ്ട്. സ്ത്രീകൾ മരണപ്പെട്ടാൽ പുരുഷന്മാർക്ക് കാണാൻ പാടില്ല എന്ന് പറയുന്നവരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ അല്ലെങ്കിൽ എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സാണ് നമുക്കുണ്ടാകേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ജൂതന്മാരുമായിട്ടുള്ള പ്രവാചകന്റെ സമീപനത്തെ നമുക്കറിയാൻ കഴിയും. ഒരു ജൂത പെൺകുട്ടി രോഗിയാണെന്നറിഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ സന്ദർശിച്ചില്ലേ? മാനുഷികമായിട്ടുള്ള മാനവികത നിലനിർത്തുന്നതിൽ നമ്മൾ ഒരിക്കലും പുറകോട്ട് പോകാവതല്ല. അപ്പോൾ അങ്ങനെയുള്ള ചില അപരിഷ്കൃതമായിട്ടുള്ള സംസ്കാരങ്ങളും സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളുമൊക്കെ മരണ വീടുകളിൽ ചില ആളുകൾ കാട്ടിക്കൂട്ടാറുണ്ട്. പക്ഷേ അതിനൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള പ്രാമാണികമായ പിൻബലവും അതിനില്ല. പിന്നെ ചിലപ്പോൾ നമ്മൾ കാണാറുണ്ട് പ്രാർത്ഥനകളിലും അതേപോലെ തന്നെ തസ്ബീത്തിലുമൊക്കെ രൂപമാറ്റം നടത്തുന്ന നടത്തുക എന്നത് അതും പലയിടങ്ങളിൽ വ്യാപകമായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് മരണപ്പെട്ടാൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പെണ്ണാണ് മരണപ്പെട്ടത് എങ്കിൽ അല്ലാഹുമ്മ ഗഫിർ ലഹാ വർഹംഹാ, ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവിടെ സ്ത്രീകൾ മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു രൂപമാറ്റമുള്ള പ്രാർത്ഥനയെ കാണാൻ സാധിക്കുകയില്ല. ഇനി അല്ലാഹുമ്മ സബ്ബിതുഹാ ഇൻദ സുആൽ എന്ന് ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ കേൾക്കാറുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കൃത്യമായിട്ട് വന്നിട്ടുള്ള വാചകങ്ങളല്ല, അതിനോടനുബന്ധമായി പണ്ഡിതന്മാരുണ്ടാക്കിയതാണ്. പക്ഷേ അങ്ങനെ ഒരു രൂപമാറ്റം ഒരിക്കലും ഉണ്ടാകേണ്ടതില്ല. ഈ മയ്യത്തിന് വേണ്ടിയാണ്. കാരണം നമ്മുടെ മുന്നിൽ ആണെന്നോ പെണ്ണെന്നോ അവിടെ വ്യത്യാസമില്ല. അവിടെ നബി സല്ലല്ലാഹു അതുപോലെ തന്നെ പ്രവാചകന്റെ ഹദീസുകളിലും അത് കാണാൻ കഴിയും. അത് ഉമറെന്നോ അല്ലെങ്കിൽ സൈദെന്നോ സൈനബെന്നോ നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. അത് മയ്യത്താണ്, മയ്യത്തിനാണ് നിങ്ങൾ നമസ്കരിക്കുന്നത്, അങ്ങനെ മയ്യത്തിനു വേണ്ടിയാണ് നമസ്കരിക്കുന്നത് എന്നാണ് നിങ്ങൾ കരുതേണ്ടത്. അപ്പോൾ ഒരു പ്രാർത്ഥനയിലെ ഒരു രൂപമാറ്റത്തിന് പ്രാമാണികമായിട്ടുള്ള ഒരു പിൻബലത്തെ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. അപ്പം അങ്ങനെയുള്ള ഒട്ടേറെ വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കൂടുതൽ നമ്മ ഈ നാട്ടിൽ നടക്കുന്ന ഒരുപാട് നാട്ടാചാരങ്ങൾ ഇതിന് പ്രമാണവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നതാണ് നമ്മൾ അടിസ്ഥാനപരമായി പരിശോധിക്കേണ്ടത്. സൂറത്തുൽ കഹ്ഫ് നമ്മളെപ്പോഴും പാരായണം ചെയ്യാറുണ്ട്. ഒരുപാട് ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ നമ്മളങ്ങനെ നിർവഹിച്ചു പോരും. പക്ഷേ അതൊന്നും അതിനൊന്നും നാളെ പടച്ചറബിൻ്റെ അടുത്ത് പുണ്യം ലഭിച്ചു കൊള്ളണമെന്നില്ല. നല്ലതല്ലേ എന്ന് വിചാരിച്ചു കൊണ്ടായിരിക്കാം നമ്മളിതൊക്കെ നിർവഹിക്കുന്നത്. എന്നാൽ ആ നല്ലതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് നിർവഹിച്ചു പോയ പ്രവർത്തനങ്ങളൊക്കെ ഈ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരു വിഭാഗത്തെ സംബന്ധിച്ചാണ് ഖുർആൻ സൂറത്തുൽ കഹ്ഫിന്റെ അവസാന ഭാഗത്തിൽ പറയുന്നത്. അതിനെ ഗൗരവത്തോടുകൂടി നമ്മൾ കണ്ടുകൊണ്ട് വിഷയത്തെ കൂടുതൽ പഠിക്കുകയും നമുക്ക് പ്രമാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ നമ്മൾ അതിൻ്റേതായ അർത്ഥത്തിലും ഗൗരവത്തിലും സ്വീകരിക്കുകയും ചെയ്യണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.